സംസ്ഥാന ബജറ്റ് അവതരണത്തിനായുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ വീട്ടിൽ ഉദ്യോഗസ്ഥരെത്തി ബജറ്റിന്റെ അന്തിമ കോപ്പി കൈമാറിക്കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു എട്ട് നാൽപ്പത് കഴിയുമ്പോഴേക്കും നിയമസഭയിലേക്ക് തിരിക്കുമെന്നാണ് അറിയുന്നത്. നിയമസഭയ്ക്കുള്ളിൽ നിന്ന് സെയ്ഫ് സൈനുലബ്ദീനൊപ്പം ധനമന്ത്രിയുടെ വീട്ടിൽ നിന്ന് ഗോപാൽ ശീലാസനലും ചേരുകയാണ്. ഗോപാൽ, ഇനി കഷ്ടിച്ചൊരു മണിക്കൂറേ ഉള്ളൂ ബജറ്റ് അവതരണത്തിനായി. എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് കാതോർത്തിരിക്കുകയാണ് കേരളം. അവിടെ ഉദ്യോഗസ്ഥരെത്തി ബജറ്റിന്റെ അന്തിമ കോപ്പിയൊക്കെ ധനമന്ത്രിക്ക് കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എത്ര മണിയോടെ നിയമസഭയിലേക്ക് തിരിക്കുമെന്നാണ് അറിയുന്നത്?
അതിന് വർധനവില്ല. അത് ഉണ്ടെങ്കിൽ തന്നെ അത് കൃത്യമായ രീതിയിലല്ല. അത് സംസ്ഥാനം മറ്റു സംസ്ഥാനം നൽകുമ്പോൾ പരിഗണിക്കുന്നു, കേരളത്തിന് അത് കൃത്യമായി ലഭിക്കുന്നില്ല എന്നൊരു പരാതി പ്രതിഷേധമായി സംസ്ഥാനം പറയുന്നതുമാണ്.
ദിവ്യ, കൃത്യം പറഞ്ഞാൽ അൻപത്തിയെട്ട് മിനിറ്റാണ് ഇനി ധനമന്ത്രിയുടെ ബജറ്റ് പെട്ടിയിൽ എന്തൊക്കെയാണ് കാത്തുവച്ചിരിക്കുന്നത് എന്ന് പുറം ലോകമറിയാൻ.
സുപ്രീം കോടതിയിൽ കേസ് വരെ നടക്കുന്ന കാര്യമാണ് കടമൊഴുക്ക് പരിധി അടക്കമുള്ള കാര്യങ്ങളിൽ.
അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ അവസാനവട്ട ഒരുക്കത്തിലാണ് ധനമന്ത്രിയുടെ വീട്ടിലും ഓഫീസിലും അതോടൊപ്പം തന്നെ നിയമസഭയിലും എല്ലാം തന്നെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്.
എന്തായാലും നിലവിൽ ഇക്കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്ത് വരുമാനം വരുമാനം എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ള ആലോചന സംസ്ഥാനത്തുണ്ടായിരുന്നു.
അല്പനേരം മുൻപ് അച്ചടിച്ച ബജറ്റ് പ്രസംഗത്തിന്റെ ഒറിജിനൽ പകർക്കും പകർപ്പുമായി ഗവൺമെന്റ് പ്രസ്സിൽ നിന്നുള്ള സൂപ്രണ്ടും മറ്റ് ഓഫീസർമാരും എത്തിയിരുന്നു.
കഴിഞ്ഞ ബജറ്റിൽ പ്ലാൻ ബി ഉണ്ട്. സംസ്ഥാന കേന്ദ്രം ഈ അവഗണന നടത്തുമ്പോൾ പ്ലാൻ ബി ഉണ്ടെന്നാണ് മന്ത്രി പറയുന്നത്. പ്ലാൻ ബി നടപ്പിലാക്കി കഴിഞ്ഞു എന്ന് കഴിഞ്ഞ ദിവസം മന്ത്രി പറഞ്ഞതുമാണ്.
അവർ ധനമന്ത്രിയെ നേരിട്ട് കണ്ട് ഈ പകർപ്പ് കൈമാറി.
ആ നിലവിൽ സാമ്പത്തിക ചൂണ്ടിക്കാട്ടുന്നത് പ്ലാൻ ബി എന്നത് ഈ പദ്ധതി വിഹിതത്തിൽ കുറവ് വരുത്തി എന്നുള്ളതാണ്.
അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ അല്പനേരം മുൻപ് കണ്ടത്. അതിനുശേഷം അവർ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി ഒരു ചെറിയ അവസാനഘട്ട ചർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ഓഫീസ് മുറിയിലേക്ക്, വീട്ടിൽ തന്നെ സജ്ജീകരിച്ചിട്ടുള്ള ഓഫീസ് മുറിയിലേക്ക് പോയിരിക്കുകയാണ്.
എന്തായാലും നിലവിൽ ഇത്തവണ ആ പദ്ധതി വിഹിതത്തിൽ കുറവ് വരുത്തില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനപ്പെട്ട കാരണം ഈ തെരഞ്ഞെടുപ്പ് തന്നെയാണ്.
അവിടെ നിന്നും അല്പസമയത്തിനകം ഭക്ഷണം കഴിച്ചതിന് ശേഷം ധനമന്ത്രി പുറത്തേക്കിറങ്ങും.
ജനങ്ങൾ അല്ലെങ്കിൽ ഒരു കണിശമായ നിലപാടിലേക്ക്, ഒരു കർക്കശമായ ഒരു ബജറ്റിലേക്ക് പോകാനിടയില്ല. അതുകൊണ്ടാണ് നിലവിൽ ഈ സേവന
ധനമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിൽ അദ്ദേഹം എത്തുകയാണ്. ധനമന്ത്രി പുറത്തേക്ക് ഈ ബജറ്റ് അവതരണത്തിന് വേണ്ടി അദ്ദേഹം പുറത്തേക്ക് വരികയാണ്.